ശ്രീനാരായണ സഹോദര ധർമ്മവേദിയും ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷനും കൈകോർത്തപ്പോൾ വയനാട്ടിൽ യാഥാർത്ഥ്യമായത് ഒരു കുടുംബത്തിന് തലചായ്ക്കാനൊരിടം. ബത്തേരി ചീരാൽ കണ്ണമ്പുറത്ത് മഞ്ജുളയ്ക്കാണ് വീട് നിർമ്മിച്ച് നൽകിയത്. AIMA ദേശീയ അധ്യക്ഷനും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ചെയർമാനുമായ ഗോകുലം ഗോപാലേട്ടനാണ് സ്വപ്നഭവനം കൈമാറിയത്.
ചീരാലിൽ പ്രൗഢഗംഭീരമായ വേദിയിലായിരുന്നു മഞ്ജുളയ്ക്കുള്ള വീടിന്റെ താക്കോൽദാനം. All India Malayali Association Odisha ഘടകത്തിന്റെ പിന്തുണയോടെയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സ്വപ്നഭവനം യാഥാർത്ഥ്യമാക്കിയത്. AIMA ദേശീയ അധ്യക്ഷനും ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ചെയർമാനുമായ ഗോകുലം ഗോപാലനാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷൻ്റെയും ഗോകുലത്തിൻ്റെയും ധർമ്മവേദിയുടെ എല്ലാം സഹായത്തിൽ പത്ത് ഇരുപത്തഞ്ച് വീടുകൾ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒരു വീട് ഞങ്ങൾ പന്തളത്ത് കൊടുത്തു, രണ്ടാമത്തെ വീടാണ്. എന്നും മറ്റുള്ള വീടുകൾ അന്ന് ഈ ദുരിതത്തിൽ അനുഭവിച്ച ആളുകൾക്ക് കൊടുക്കാനാണ് തീരുമാനിച്ചത്. അല്ലാതെയും ഇങ്ങനെയുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവർക്കും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് മഞ്ജുളക്ക് ഈ വീട് കൊടുത്തത് തീർച്ചയായും ഞങ്ങൾക്ക് അഭിമാനത്തോടെ ഞങ്ങൾ കാണുകയാണ്.
I C Balakrishnan M L A, AIMA Odisha ഘടകം വനിതാ വിഭാഗം കൺവീനർ ടി പി ബിന്ദു, ദേശീയ general secretary K R Manoj, Sreenarayana Sahodara Dharmavedi സംസ്ഥാന general secretary South Indian R Vinod, സംഘടനാ സെക്രട്ടറി എലമ്പടത്ത് രാധാകൃഷ്ണൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഒരു വർഷം കൊണ്ടാണ് വീട് നിർമ്മാണം പൂർത്തീകരിച്ചത്. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.